ട്രെയിനിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ഏറ്റവും അപകടകാരിയായ ആണവ മിസൈൽ സാങ്കേതികവിദ്യ ആദ്യമായി വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യ. എല്ലാവർക്കും Learn with Sumesh എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കൂടുതൽ ആനുകാലിക പ്രസക്തിയുള്ള വിഷയങ്ങളെക്കുറിച്ച് അറിയുവാനും മനസ്സിലാക്കുവാനും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയുടെ വലിയ റെയിൽ ശൃംഖല ഉപയോഗിച്ച് രണ്ടായിരം കിലോമീറ്റർ അകലെ വരെയുള്ള ലക്ഷ്യത്തെ പിൻ പോയിന്റ് കൃത്യതയോടെ ആക്രമിക്കാൻ കഴിയുന്ന ശക്തമായതും വളരെ അത്യാധുനികവുമായ ട്രെയിനിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ആണവ ballistic missile Agni two prime train bound missile വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യ. ഇതിനു മുമ്പ് ലോകത്ത് വെറും നാല് രാജ്യങ്ങൾക്ക് മാത്രമായിരുന്നു ഈ കാപ്പബിലിറ്റി ഉണ്ടായിരുന്നത്: Russia, U S A, China, North Korea. Agni രണ്ട് പ്രൈം ആണവ മിസൈലിന്റെ വിജയകരമായ റെയിൽ അധിഷ്ഠിത വിക്ഷേപണത്തിലൂടെ റഷ്യയ്ക്കും ചൈനയ്ക്കും അമേരിക്കയ്ക്കും ഉത്തര കൊറിയയ്ക്കും ഒപ്പം ഈ സാങ്കേതിക വിദ്യയുള്ള ഒരു പ്രധാന രാജ്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഏതു ഭാഗത്തു നിന്നും ഈ മിസൈൽ ലോഞ്ച് ചെയ്യാം എന്നുള്ളതാണ്. ഒരു പെർമനന്റ് ലൊക്കേഷനിൽ നിന്നും അല്ലാത്തത് കൊണ്ട് തന്നെ പാകിസ്ഥാനെ പോലെയുള്ള ഒരു രാജ്യത്തിന് അത് മുൻകൂട്ടി കണ്ടെത്താൻ കഴിയില്ല. പാകിസ്ഥാന് മാത്രമല്ല, ഇന്ത്യയെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു രാജ്യത്തിനും ഇത് ബാധകമാണ്. ഏതൊരു ട്രെയിനിൽ നിന്നും രഹസ്യമായി അഗ്നി പ്രൈം മിസൈൽ വിക്ഷേപിക്കാൻ നമുക്ക് കഴിയും. ശത്രു രാജ്യങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മിസൈൽ എവിടെ നിന്ന് വരുന്നുവെന്ന് പ്രവചിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ഇത് ശത്രുവിന് കനത്ത നാശനഷ്ടം ഉണ്ടാക്കും. ഒഡീഷ തീരത്ത് Doctor A P J Abdul Kalam ദ്വീപിൽ നമ്മുടെ സ്വന്തം ഡി ആർ ഡി ഒ ആണ് ഈ പരീക്ഷണം നടത്തിയത്. റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചർ സംവിധാനങ്ങൾ വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമേ കൈവശം വെച്ചിട്ടുള്ളൂ എന്നതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നേട്ടമാണ്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഈ ട്രെയിൻ ഒരു സാധാരണ ട്രെയിൻ പോലെ കാണപ്പെടും. ഉപഗ്രഹ ചിത്രങ്ങളിലൂടെയോ മറ്റു മാർഗങ്ങളിലൂടെയോ ഈ ട്രെയിൻ മറ്റ് ട്രെയിനുകളിൽ നിന്ന് വ്യത്യസ്തമാണെന്നും അതിലൊരു മിസൈൽ വിന്യസിച്ചിട്ടുണ്ടെന്നും തിരിച്ചറിയാൻ മറ്റു രാജ്യങ്ങൾക്ക് എളുപ്പമായിരിക്കില്ല. ഇത് വളരെ സ്മാർട്ടായ ഒരു മിസൈലാണ്. ടു സ്റ്റേജ് ഖര ഇന്ധനം കാനിസ്റ്ററൈസ് ചെയ്തതും മുൻ പതിപ്പുകളെക്കാൾ ഭാരം കുറഞ്ഞതുമാണ്. അത്യാധുനിക നാവിഗേഷൻ, മാർഗനിർദ്ദേശ സംവിധാനങ്ങളുള്ള ഈ മിസൈലിന് രണ്ടായിരം കിലോമീറ്ററിലധികം അകലെയുള്ള ലക്ഷ്യങ്ങളെ വരെ കൃത്യതയോടെ ആക്രമിക്കാൻ കഴിയും. ഇത് ഒരു റെയിൽ മൊബൈൽ മിസൈൽ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ നമ്മുടെ വിശാലമായ റെയിൽ ശൃംഖല ഉപയോഗിച്ച് ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും രഹസ്യമായി മാറ്റാൻ കഴിയും. കൂടാതെ എവിടെ നിന്നും എപ്പോൾ വേണമെങ്കിലും വിക്ഷേപിക്കാനും കഴിയും. അതുകൊണ്ട് തന്നെ ഈ മിസൈൽ വിക്ഷേപിച്ചത് എവിടെ നിന്നാണെന്ന് ശത്രു രാജ്യങ്ങൾക്ക് കണ്ടുപിടിക്കുക വളരെ കഠിനമായ ഒരു കാര്യമായിരിക്കും. ഇന്ത്യയുടെ വമ്പൻ റെയിൽ ശൃംഖല ഉപയോഗിച്ച് രണ്ടായിരം മീറ്റർ അകലെ നിന്ന് പിൻ പോയിന്റ് കൃത്യതയോടെ ആക്രമിക്കാൻ കഴിയുന്ന ശക്തമായതും വളരെ അത്യാധുനികവുമായ ഒരു ആയുധം ആയതുകൊണ്ട് തന്നെ പാകിസ്ഥാനും ചൈനയ്ക്കും ഇത് വലിയ ഒരു അഗ്നിപരീക്ഷണമായിരിക്കും. കാരണം അഗ്നി പ്രൈമിന് പാകിസ്ഥാന്റെ ഏത് കോണിലെത്താനും കൂടാതെ ഏത് ചൈനീസ് ലക്ഷ്യങ്ങളെയും വളരെ അനായാസം ആക്രമിക്കാനും കഴിയും. ഇത് ഇന്ത്യയുടെ പ്രതിരോധത്തെ വളരെ ശക്തവും പ്രതിരോധിക്കാൻ കഴിയാത്ത ഒരു ശക്തിയുമാക്കി മാറ്റിയിരിക്കുന്നു.
റെയിൽ മൊബിലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ശത്രുക്കൾക്ക് അടുത്ത മിസൈൽ എവിടെ നിന്ന് അവർക്ക് നേരെ വരുമെന്ന് പ്രവചിക്കാൻ അസാധ്യമാണ്. നമ്മുടെ പ്രതിരോധ സാങ്കേതിക വിദ്യ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വികസിത രാജ്യങ്ങൾക്ക് തുല്യമാണ് എന്നതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമാണ്. എന്തായാലും ഇന്ത്യയോട് മുട്ടാൻ ഇനി പലരും അല്പം ഭയപ്പെടും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട.